ദൈവ തിരുനാമത്തിന് നന്ദിയോടുകൂടി സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ചില ആഴ്ചകളായി നമ്മൾ എപ്പിസോഡുകളായിട്ട് എങ്ങനെയാണ് ഡെലിവറൻസ് കിട്ടുന്നത് എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അനേക ദൈവമക്കൾ ടെലിഫോണിലൂടെ വിളിക്കുകയും അഭിപ്രായങ്ങൾ ചോദിക്കുകയും അവർക്ക് അനുഗ്രഹമായിരുന്നു എന്ന് പറയുവാനായിട്ടിടയായി തീർന്നു എന്നതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. മറ്റ് അനേകരെ ഇതിനെ ലൈക്ക് ചെയ്യുകയും അതിനെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കമൻറ്റുകൾ ഇടുന്നവർ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നിങ്ങൾക്ക് അത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം, കമൻറ്റുകൾ ഇടാം എന്ന കാര്യം ഓർപ്പിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകളാണ് വീണ്ടും വീണ്ടും അതേ എപ്പിസോഡുകൾ ചെയ്യുവാനുള്ള പ്രേരണാശക്തിയായി മാറുന്നത്. അതുകൊണ്ട് കമൻ്റ് ഇട്ടവർക്കൊക്കെ പ്രത്യേകമായ നന്ദി പറയുന്നു. ടെലിഫോണിനോട് വിളിച്ച് ചോദിച്ചവരോടും പ്രത്യേകമായ നന്ദി പറയുന്നു. നിങ്ങൾ ടെലിഫോണിലൂടെ ചോദിക്കുന്നതിനേക്കാൾ ഉപരി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് അഭിപ്രായം പറഞ്ഞാൽ അതിന് തക്കതായ മറുപടികൾ പറയുമ്പോൾ മറ്റുള്ളവർക്കൂടെ അത് പ്രയോജനമായി മാറും എന്നുള്ളതിന് സംശയമില്ലാത്ത കാര്യം. ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് ദുരാത്മാക്കൾ പ്രവർത്തിക്കുന്ന പത്ത് മേഖലകളെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ മേഖലകളെക്കുറിച്ചും പറയത്തില്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് അവസാനിപ്പിക്കുവാനായിട്ടാണ്. വളരെ ദീർഘമായ ഒരു പ്രഭാഷണത്തിന് സമയമെടുക്കുന്നില്ല. ഇപ്പോൾ നമുക്ക് ആ വേദഭാഗങ്ങളിലൊക്കെ നമുക്ക് പോകേണ്ടതുണ്ട്. എന്നാൽ അതിൻ്റെ ഇൻട്രഡക്ഷനായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ആ വിഷയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അതായത് പഴയ നിയമത്തിലെ ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് ധാരാളം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പഴയ നിയമത്തിലെ ഏകദേശം പത്തോളം അത്ഭുതങ്ങൾ പഴയ നിയമത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ള ഒരു കാര്യമാണ് പുതിയ നിയമത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പുതിയ നിയമത്തിലെ വ്യത്യസ്തമായ കാര്യമെന്ന് പറയുന്നത് ഭൂതങ്ങളെ പുറത്താക്കുന്ന കാര്യത്തിലാണ്. ദുരാത്മാക്കളെ പുറത്താക്കുന്ന കാര്യത്തിൽ പഴയ നിയമത്തിൽ വേണ്ട രീതിയിലുള്ളതായ തെളിവുകളൊന്നും നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. അങ്ങനെ നടത്തിയതായിട്ട് നമുക്ക് കാണുക. മറ്റ് അനേക അത്ഭുതങ്ങൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ധാരാളം അത്ഭുതങ്ങളുണ്ടെങ്കിലും പ്രധാനമായിട്ടും പഴയ നിയമത്തിൽ മുപ്പതിൽ പരം അടയാളങ്ങളെ നമുക്ക് അത്ഭുതങ്ങളെക്കുറിച്ച് നമുക്ക് പഴയ നിയമത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. അതുകൂടാതെ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ദുരാത്മാക്കളുടെ പ്രവർത്തനങ്ങൾ, നൂറുകണക്കിന് ദുരാത്മാക്കളുടെ പ്രവർത്തനങ്ങൾ ദുരാത്മാക്കളുടെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. നമ്മളെല്ലാം പിശാച് പിശാച് എന്ന് മാത്രമേ അറിയുന്നുള്ളൂ. ഓരോന്നിനും ഓരോ പേരുകളായിട്ട് നൂറിനകത്ത് വ്യത്യസ്തമായ ദുരാത്മാക്കളുടെ പേരുകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇവയെല്ലാം ബാധിക്കുന്നത് പ്രധാനമായിട്ടും ചില മേഖലകളിലാണ് ദുരാത്മാക്കൾ ബാധിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യനിലെ ദുരാത്മാവ് ബാധിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പല മേഖലകളിലായിട്ടാണ് അത് ആ ദുരാത്മാവ് വ്യാപരിക്കുന്നത്, ദുരാത്മാവ് അത് ആ വ്യക്തിയെ സ്വാധീനിക്കുന്നത്. അപ്പം ഭൂതം അല്ലെങ്കിൽ ദുരാത്മാവ് ഒരുത്തിലുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക എന്നതുള്ളതാണ്. നമ്മളിൽ മനുഷ്യരിലെ സാധാരണ മനുഷ്യർ ദുരാത്മാവിൻ്റെ പ്രവർത്തനമുണ്ടോ, ദുരാത്മാവിൻ്റെ സ്വാധീനമുണ്ടോ എന്ന് നമ്മൾ കണ്ടുപിടിക്കുവാനായിട്ട് ശ്രമിക്കുന്നത് ശ്രമിക്കുക എന്ന ഒരു നല്ല കാര്യമാണ്. കാരണം ദേഷ്യം വരുന്നത് നല്ലതാണ്. ദേഷ്യം മനുഷ്യർക്കെല്ലാം അരിശം വരാറുണ്ട്, ദേഷ്യം വരാറുണ്ട്. പക്ഷേ ആ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതൊരു ഒരു പ്രശ്നമാണ്. ദേഷ്യം വരുന്നുണ്ട്, ദേഷ്യം നല്ലതാണ്, ഒരു അരിശമൊക്കെ വരണം, അരിശം വരണം. ചില കാര്യങ്ങൾ അല്പം ദേഷ്യത്തോടെ പറഞ്ഞെങ്കിൽ ചിലർക്കൊക്കെ ചില കാര്യങ്ങൾ മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ അതിനെ ആ അരിശത്തെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, സ്വയമായിട്ട് നിയന്ത്രിക്കാൻ കഴിയാതാണ് നമ്മൾ ദേഷ്യപ്പെടുന്നതെങ്കിൽ അത് നമുക്ക് ആ ദുരാത്മാവിൻ്റെ ഒരു സ്വാധീനം അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതായത് ഒരിക്കലൊരു ദുരാത്മാവ് കയറിയാൽ, അതിൻ്റെ സ്വാധീനം ഉണ്ടായാൽ ആ സ്വാധീനത്തിലൂടെ മറ്റ് പല പിശാചുക്കൾക്കെയും ഇതിലേക്ക് പ്രവേശിക്കുവാനുള്ളതായ അവസരം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓപ്പണിങ് ഒരു ഒരാൾക്ക് വേണ്ടി നമ്മൾ സ്വാധീനം, അവന് വേണ്ടി ഒരു പിശാചിന് സ്വാധീനം ഉണ്ടായാൽ അതിനോടനുബന്ധിച്ചുള്ള മറ്റു പല പിശാചുക്കളുടെയും പ്രവൃത്തികൾ ആ മനുഷ്യരിലേക്ക് പ്രവേശിക്കുവാനായിട്ടുള്ള വാതിൽ തുറക്കുന്നതിനുള്ള കാരണമായി മാറുമെന്നുള്ളത് മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു ഇപ്പോൾ ഒരുത്തന് അരിശമുണ്ടെങ്കിൽ ആ അരിശം അത് നിയന്ത്രിക്കാതെ കൺട്രോൾ ചെയ്യാതെ പോവുകയാണെങ്കിൽ അത് പിന്നീട് ഒരു അഹങ്കാരത്തിലേക്ക് വരും, ഒരു അഹങ്കാര മനോഭാവത്തിലേക്ക് വരും. ദേഷ്യം കൊണ്ട് ഞാൻ നേടിയെടുത്തു, ഞാൻ ഞാൻ ദേഷ്യപ്പെട്ടപ്പോൾ അവരെല്ലാം ഭയന്നു പോയി, അല്ലെങ്കിൽ അവരെല്ലാം ഒഴിഞ്ഞു മാറി, അങ്ങനെയുള്ള ചിന്തകൾ വരുമ്പോൾ അത് നമ്മെ അഹങ്കാരത്തിലേക്ക് നയിക്കുവാനായിട്ട് ഇടയായിത്തീരും. അപ്പോൾ അഹങ്കാരത്തിൻ്റെ ഒരു ആത്മാവും കൂടെ കയറി വരുവാനായിട്ട് ഇടയായിത്തീരുന്നു. അത് അതുകൊണ്ടാണ് ശമൂവേലിൻ്റെ പുസ്തകത്തിൽ നിന്ന് മത്സരം ആഭിചാരം പോലെ എന്ന് ശമൂവേലിൻ്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തെ വായിക്കുന്നത്. ഒരു ഒരു എന്താ പറയുന്നത്, മത്സരബുദ്ധി, അതൊരു ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന ഒരു അഹങ്കാരത്തിൻ്റെ ആത്മാവുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. ഏറ്റവും സാധാരണമായ ആത്മാക്കളിൽ ഒന്നാണ് ഭയത്തിൻ്റെ ആത്മാവെന്ന് പറയുന്നത്. എല്ലാ മനുഷ്യരിലും അലട്ടുന്ന ഒരു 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 ശക്തിയാണ്, ഒരു ആത്മാവാണ് ഭയത്തിൻ്റെ ആത്മാവ്. മനുഷ്യനെ ഭയപ്പെടുത്തുക, മനുഷ്യനെ പെട്ടെന്ന് ഭയമുണ്ടാക്കുക, ഭാവിയെക്കുറിച്ച്, ശരീരത്തെക്കുറിച്ച്, രോഗത്തെക്കുറിച്ച്, കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയ സ്കൂളിൽ പോയ കുഞ്ഞുങ്ങളെക്കുറിച്ച്, ജോലിക്ക് പോകുന്ന പ്രിയപ്പെട്ടവരെക്കുറിച്ചൊക്കെ ഭയം മനുഷ്യനെ അലട്ടുക. ചിലർക്ക് വണ്ടി ഓടിക്കാൻ ഭയമാണ്, ചിലർക്ക് ഇരുട്ട് കണ്ടാൽ ഭയമാണ്, ചിലർക്ക് അതിഭയങ്കരമായി ഇടിവെട്ടിയാൽ ഭയമാണ്. ഇങ്ങനെ ഭയത്തിൻ്റെ ഒരു ആത്മാവ് അത് മനുഷ്യരിലേക്ക് പ്രവേശിക്കുന്നത് കാണുവാൻ കഴിയും. അതൊരു ആത്മാവാണ് സത്യത്തിൽ. നോർമലായിട്ടുള്ള ദൈവഭയമൊക്കെ ഉണ്ട്, അത് നല്ലതാണ്. മാതാപിതാക്കളെ ഭയമുണ്ട്, അതൊക്കെ നല്ലതാണ്. എന്നാൽ അമിതമായിട്ടുള്ള നമ്മൾ ആവശ്യമില്ലാത്ത ഇരുട്ടിനെ ഭയപ്പെടുക, ഇരുട്ടായി കഴിഞ്ഞാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ബഹളം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആരെങ്കിലും ആരെങ്കിലും വീട്ടിലോട്ട് വന്നാൽ ഭയപ്പെടുന്ന ആൾക്കാരുണ്ട്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവരെന്തായിരിക്കും സംസാരിക്കുന്നത്, എങ്ങനെയായിരിക്കും, എങ്ങനെ സംസാരിക്കണം, എന്തുണ്ടാക്കി കൊടുക്കണം, എങ്ങനെ അവരെ ഡീൽ ചെയ്യുന്നത് എന്നിത്യാദി കാര്യങ്ങൾ ചിന്തിച്ച ഭാരപ്പെടുന്ന ഭയപ്പെടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പൗലോസ് അതിനെക്കുറിച്ച് പറയുന്നതാണ്, ഭയത്തിൻ്റെ ആത്മാവിനെ അല്ല നമ്മൾ പ്രാപിച്ചിരിക്കുന്നത്. നമ്മൾ പ്രാപിച്ചിരിക്കുന്നത് ഒരു ശക്തിയുടെയും ബലത്തിൻ്റെ ഒരു ആത്മാവിനെയാണ് നമ്മൾ പ്രാപിച്ചിരിക്കുന്നത്. നമ്മൾ പ്രാപിച്ചിരിക്കുന്ന ആത്മാവെന്ന് പറയുന്നത് ഭയത്തിൻ്റെ ആത്മാവല്ല, ലജ്ജിപ്പിക്കുന്ന ആത്മാവല്ല, നമ്മളെ തരം താഴ്ത്തുന്ന ആത്മാവല്ല. പിന്നെയോ ഭയത്തെ ജയിക്കുന്ന ജയത്തിൻ്റെ ഒരു ആത്മാവിനെയാണ് നമ്മൾ പ്രാപിച്ചിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ഭയം എല്ലാറ്റിനും വഴിമാറുന്ന ഒന്നാണ്, എല്ലാറ്റിനും വഴിമാറുന്ന ഒന്നാണ്. നിരാകരണം പോലെയുള്ള മറ്റു കാരണങ്ങളും ഇതിനെ പിന്തുടർന്ന് വരും. അപ്പോൾ ഭയം വന്നു കഴിഞ്ഞാൽ പലതും നിരാകരിക്കുവാനായിട്ടുള്ള ഒരാത്മാവും കൂടി കയറി വരും. മനസ്സിലായോ? അപ്പോൾ ഒരാത്മാവ് കയറി ഒരാത്മാവ് വന്നു കഴിഞ്ഞാൽ അതിനോടനുബന്ധിച്ച് മറ്റു പല ആത്മാക്കളും കൂടെ വരികയാണെന്നുള്ളത് മനസ്സിലാക്കണം. ഒരാത്മാവ് മാത്രമല്ല, മറ്റാത്മാവും കൂടി വരികയാണ്. ഇതെല്ലാം ഒരാത്മാവാണ്, ഒരു ആത്മസ്വഭാവം, ഒരു പിശാചുക്കളുടെ ആത്മാക്കളാണ് ഇതെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പം നമ്മളിലെ നിരാശ കൊണ്ടുവരും, നിരാകരണം നമ്മളിലേക്ക് കൊണ്ടുവരിക. ഒരു ഭയം ഉണ്ടായിക്കഴിഞ്ഞാൽ ആദ്യമേ നമുക്കുണ്ടാകുന്നത് എന്താ പറയുന്നത്, അരിശമാണ് ഉണ്ടാകുന്നത്. അരിശം വന്നു കഴിയുമ്പോൾ അതിനോടുകൂടി ഒരു അഹങ്കാര മനോഭാവം ഉണ്ടാകുന്നു. അഹങ്കാര മനോഭാവത്തോടുകൂടി ചില സമയത്ത് ഭയം നമ്മളിലേക്ക് അലട്ടുന്നു. ആ ഭയം നമ്മളിലേക്ക് നിരാകരണത്തിലേക്ക് നമ്മളെ കൊണ്ടുവരും. ഓ, ഇന്നിനി അവിടെ പോകണ്ട, ഇപ്പം മഴ വന്ന് മഴ പേടിച്ചാൽ ആ ഓ ഇന്നിനും യോഗത്തിന് പോകണ്ട, അല്ലെ ഇന്നിനി ആ ശവമടക്കിന് പോകണ്ട, ഇന്നിനി ആ കല്യാണത്തിന് ഓ എല്ലാം നാശമായിരിക്കും. അങ്ങനെ ആ ഭയ അതിനെ ഭയപ്പെട്ടിട്ട് മനുഷ്യൻ നിരാകരിക്കുകയാണ്, പലതും നിരാകരിച്ച് കളയുകയാണ്, പലതും വേണ്ടാന്ന് വെക്കുകയാണ്.
ലോകത്തും അത് നമ്മുടെ സഭകളിലും കാണുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് തിരസ്കരണം എന്ന് പറയുന്നത്. പലരും തിരസ്കരിച്ച് കളയുക, അതൊരു ആത്മാവാണ് കേട്ടോ. തിരസ്കരിക്കുക, ഒരു പാവപ്പെട്ടവനാണെങ്കിലും അല്ലെങ്കിൽ വരുമാനം ഇല്ലാത്തവനാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന യോഗ്യതയില്ലാത്ത ആൾക്കാരെ തിരസ്കരിക്കുക. അവർ പറയുന്ന വാക്കുകളെ ഒന്ന് കേൾക്കുവാനോ അവരുടെ വീടൊന്ന് സന്ദർശിക്കുവാനോ അവരുടെ വീട്ടിൽ പോയെന്ന് അല്പസമയം ചെലവഴിക്കാനോ ഒന്നും തയ്യാറാകാത്ത, അവരെ തിരസ്കരിച്ച് കളയുന്ന, അവരെ തള്ളിക്കളയുന്ന ഒരാത്മാവുണ്ട്. അപ്പോൾ ഓർത്തോണം നമ്മളിലെ, അപ്പോൾ ആരിലൊക്കെയാണ് ഈ ഈ ദുരാത്മാവ് കയറുന്നതെന്ന് മനസ്സിലാക്കണം. ഒരു പാവപ്പെട്ടവനെ കണ്ടാൽ അവനോട് തിരസ്കരണ മനോഭാവം ഉണ്ടെങ്കിൽ നമ്മളിൽ നിന്ന് ദുരാത്മാവിൻ്റെ വ്യാപാരമുണ്ട്, അത് മനസ്സിലാക്കണം. ഒരു ഒരു സാമ്പത്തിക ശേഷി കുറഞ്ഞവനെ കണ്ടാൽ അവനെ തിരസ്കരിക്കുകയാണ്. അവനെ വീട്ടിലോട്ട് വിളിക്കാനോ അവൻ പറയുന്നത് കേൾക്കാനോ ഒന്നും തയ്യാറാകാതെ അവനെ തള്ളിക്കളയുകയാണെങ്കിൽ ഒരു തിരസ്കരണ ആത്മാവോട് വ്യാപരിക്കുകയാണ്. ആ ആത്മാവിൻ്റെ വ്യാപാരം അത് പരിശുദ്ധാത്മാവിൻ്റെ അല്ല, ദുഷ്ടാത്മാവിൻ്റെ ആണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതൊരു വലിയ പ്രശ്നമാണ്. ഇന്ന് പല സഭകളിലും പല വിശ്വാസികളിലും ഒക്കെ കണ്ടുവരുന്ന വലിയൊരു പ്രശ്നമാണ് തിരസ്കരണം എന്ന് പറയുന്നത്. തിരസ്കരിച്ച് കളയുക, ആൾക്കാരെ തിരസ്കരിക്കുക, ആൾക്കാർ പറയുന്നത് തിരസ്കരിച്ച് കളയുക, അവർ പറയുന്നതിനെ അംഗീകരിക്കാതിരിക്കുക, അവരുടെ വീട്ടിലൊരു യോഗം വേണമെന്ന് പറഞ്ഞാൽ അതിനെ വേറൊരു പ്രോഗ്രാം ഉണ്ടാക്കി അതിനെ തിരസ്കരിക്കുന്ന ഒരു തിരസ്കരണ മനോഭാവം പലരും നമുക്ക് കാണുവാനായിട്ട് കാണുന്നുണ്ട്. സ്തോത്രം. അപ്പം നമ്മളെ തിരസ്കരിക്കുന്നത്, ഒരു വ്യക്തിയെ നമ്മൾ തിരസ്കരിക്കുന്നത് അതൊരു നല്ല ആത്മാവല്ല, അതിന് പിന്നിൽ വ്യാപരിക്കുന്നത് ഒരു അശുദ്ധാത്മാവാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ സ്വയമായിട്ടും തിരസ്കരണം ഉണ്ടാവും, സ്വയമായിട്ടും ചിലർക്ക് തിരസ്കരണം ഉണ്ടാവും. പലരും ഇങ്ങനെ അംഗീകരിക്കുന്നില്ല, പലരും അവരെ വേണ്ടവണ്ണം ശ്രദ്ധിക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവർക്ക് തന്നെ ഒരു തിരസ്കരണം ഉണ്ടായി. എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും കരുതുന്നില്ല, എന്നോടാർക്കും താല്പര്യമില്ല, എന്നെ സ്നേഹിക്കുന്നില്ലെന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടാകുകയാണ്. ഈ ഇന്ന് നമ്മൾ കാണുന്ന ഒരു ഇരുപത് ശതമാനം വിശ്വാസികൾക്കെങ്കിലും ഈ തിരസ്കരണത്തിൽ നിന്നൊരു മോചനം അവർക്ക് ആവശ്യമാണ്. ഇരുപത് ശതമാനം വിശ്വാസികൾ എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ കരുതുന്നില്ല, എന്നെ അറിയുന്നില്ല എന്ന് ഉള്ളൊരു മനോഭാവം, ഒരു ചിന്ത അവരിലേക്ക് കയറിയിട്ട് ആ തിരസ്കരണത്തിൻ്റെ ആത്മാവിനാൽ അവർ ഭരിക്കപ്പെടുകയാണ്. അത് അവരുടെ പല കാരണങ്ങളുണ്ടാകാം അവർക്കങ്ങനെ തിരസ്കരണം ഉണ്ടാകാം. ഒന്ന്, മറ്റുള്ളവരെ തിരസ്കരിക്കുന്നത് കൊണ്ട്, രണ്ടാമത് അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റാത്തത് കൊണ്ട്, മൂന്നാമത്തത് അവരെ അവരങ്ങോട്ട് ചെയ്തിട്ടും അങ്ങോട്ട് സ്നേഹിച്ചിട്ടും അങ്ങോട്ട് കരുതൽ നടത്തിയിട്ടും അവർക്ക് ഇങ്ങോട്ടൊന്നും കിട്ടാത്തത് കൊണ്ടുണ്ടാകുന്ന ഒരു തിരസ്കരണ മനോ, സ്വയമായിട്ടൊരു തിരസ്കരണം, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും അറിയുന്നില്ല, ഈ എന്നോട് ആർക്കും കരുതലില്ല, എന്നെ ആർക്കും ഇഷ്ടമില്ല എന്നുള്ള ഒരു ചിന്തയിലേക്ക് അവർ വരികയും അങ്ങനെ അവരെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോവുകയും അവരതിനെ അഡിഷ അഡിക്റ്റ് അഡിക്റ്റ് ആകുകയും മാനസികമായ പ്രശ്നത്തിന് കാരണമായി തീരുകയും ചെയ്യുന്നു. ഒരുപക്ഷെ മാതാപിതാക്കളുടെയൊക്കെ സ്നേഹം നഷ്ടപ്പെട്ടെടുത്ത് എന്നെ സ്നേഹിക്കുന്നില്ല എന്നൊരു തോന്നൽ അവർക്കുണ്ടാകാം. ചിലരുടെ മാതാപിതാക്കളുടെ സ്നേഹം നഷ്ടപ്പെട്ടതായ അനേകരുണ്ട്. അവർക്ക് ബാല്യകാലം കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് ഇതര പ്രശ്നങ്ങൾ കൊണ്ടോ അവരുടെ ബാല്യകാലത്ത് അവർക്ക് മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കാത്തതായ സ്നേഹവും കരുതലും ലഭിക്കാത്തത് കൊണ്ട് ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഞാൻ തള്ളപ്പെട്ടു പോയി എന്നുള്ള ചിന്തയിൽ നിന്ന് അവർക്ക് സ്വയമായിട്ട് തിരസ്കരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവരോട് നമ്മൾ പറയുകയാണ്, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ്, എന്നാലും അവർ മനസ്സിലാക്കത്തില്ല. അവർ പറയും എന്നെ സ്നേഹിക്കുന്നില്ല, മറ്റുള്ളവർ യേശു സ്നേഹിക്കുന്നുണ്ട് എന്ന് അവർ പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞവർ അപ്പോഴും അവർ അവൻ്റെ അകത്ത് തിരസ്കരണത്തിൻ്റെ ഒരു ആത്മാവാണത്. അതൊരു ആത്മാവാണ്, തിരസ്കരണത്തിൻ്റെ ഒരു ആത്മാവാണ്. ആ ആത്മാവിനെ പുറത്ത് കളയണം, അല്ലാതെ നമുക്ക് ആ വ്യക്തിയെ നമുക്ക് മോചിപ്പിക്കുവാനായിട്ട് കഴിയുകയില്ല. ഈ ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യം, പിശാചുക്കൾ ഒരു സംഘമാണ്, സംഘമായിട്ടാണ് വരുന്നത്. നിസ്സാരമായിട്ട് നമ്മൾ കരുതുന്ന ആ കാര്യങ്ങൾ, അതായത് ദേഷ്യം വന്നു, ആ അഹങ്കാരം വന്നു, അത് മറ്റുള്ളവർ തിരസ്കരിക്കുന്ന സ്വഭാവം, ഇതെല്ലാം ആത്മാവ് കയറി കയറി വരിക. ഓരോരുത്തരിലും ഈ ആത്മാവ് കയറി കയറി വരിക. നിങ്ങൾ ചിന്തിച്ചോണം, നിങ്ങൾ ആരെങ്കിലും തിരസ്കരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം that means you have influence by spirit. ഒരു ഒരു തരം സ്പിരിറ്റിനാൽ നിങ്ങൾ സ്വാധീനപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളിൽ ഭൂതമുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, നിങ്ങളിൽ ദുരാത്മാവുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ നിങ്ങളെ സ്വാധീനിക്കുന്നു. സ്വാധീനിച്ചിട്ട് നിങ്ങളുടെ മനസ്സിനെ അവൻ കൺട്രോൾ ചെയ്യുന്നു, മനസ്സിനെ അവൻ കൺട്രോൾ ചെയ്യുന്നു, നിങ്ങളുടെ ചിന്തയെ അവൻ കൺട്രോൾ ചെയ്യുന്നു, നിങ്ങളുടെ മനസ്സിനകത്തേക്ക് അവനെ പ്രവേശിക്കുന്നു. ഒരു സംഘമായിട്ടാണ് ഇവർ കയറി വരുന്നത്. ആ സംഘത്തിൻ്റെ കൂടാണ് നീരസം ഉണ്ടാകുക. നീഷ നീരസം ചിലരോടൊക്കെ ഭയങ്കര നീരസം. ആരാധനയുണ്ട്, പ്രാർത്ഥനയുണ്ട്, അന്യഭാഷയുണ്ട്, പക്ഷേ നീരസം അവർ വിട്ടുകളയുന്നില്ല. അതെന്തുകൊണ്ടാണ് നീരസം എന്തുകൊണ്ട് വിട്ടുകളയുന്നില്ല? അപ്പം നിങ്ങളിലൊരു ദുരാത്മാവ് ഉണ്ടെന്നേ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. സഹവിശ്വാസിയോട് നിങ്ങൾക്ക് മിണ്ടാൻ പറ്റുന്നില്ല, ആ പുള്ളിയോട് നീരസമാണ്. ആ പുള്ളി കൈ കൊടുത്താൽ കൈ കൊടുക്കത്തില്ല, കൈ കൊടുക്കുന്നതിൻ്റെ മുമ്പ് ഒഴിഞ്ഞു, അല്ലെങ്കിൽ തട്ടിമാറ്റും. അതൊരു നീരസത്തിൻ്റെ ആത്മാവ് നിങ്ങളിലുണ്ട്, ഒരു ദുരാത്മാവ് നിങ്ങളിലുണ്ട്. ആ ദുരാത്മാവാണത്. ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റത്തില്ല, ദുരാത്മാവ് അല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ മറ്റൊരാളോട് എന്തിനാ നീരസം വെച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ നിരപ്പായി പോകണം. നിങ്ങൾക്കാണ് പ്രശ്നം ഉണ്ടാകുന്നത്. നിങ്ങളൊരാളോട് നീരസം വെച്ചുകൊണ്ടിരുന്നാൽ അയാൾക്ക് പ്രശ്നമില്ല, നിങ്ങൾക്കാണ് പ്രശ്നം. നിങ്ങളുടെ മനസ്സിലേക്ക് നീരസത്തിൻ്റെ ഒരു ആത്മാവ് നിങ്ങളിലേക്ക് കയറുകയാണ്. അതിനോടനുബന്ധിച്ച് ക്ഷമയില്ലായ്മ കയറി വരും, അതൊരാത്മാവാണ് ക്ഷമയില്ലായ്മ. കോപം കയറി വരും, കോപം, വിദ്വേഷം, വിദ്വേഷം കയറി വരും. ആക്രമിക്കുവാനുള്ളതായ ചിന്തകളുണ്ടാകും. കൊലപാതകം, നമ്മളാരും കൊലപാതകം ചെയ്യുന്നില്ലെങ്കിൽ നമ്മളൊക്കെ കൊലപാതകം ചെയ്യുന്നുണ്ട്. സഹോദരനെ പകയ്ക്കുന്നവൻ കൊലപാതകൻ എന്നാ പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യും?
സഹോദരനെ പകയ്ക്കുന്നവൻ കൊലപാതകം. നമ്മളിവിടെ ഭയങ്കര ഡ്രം അടിച്ച് മ്യൂസിക്കൊക്കെ അടിച്ച് ഭയങ്കര ഗാനമേള നടത്തി ഭയങ്കര തുള്ളിച്ചാടി ബഹളമുണ്ടാക്കി ഡ്രമ്മുകളൊക്കെ തല്ലിപ്പൊട്ടിച്ച് ഗിറ്റാറിൻ്റെ സ്ട്രിങ്ങൊക്കെ തല്ലിപ്പൊട്ടിച്ച് ഓർഗൻ്റെ അത് കട്ടകളെല്ലാം തല്ലി ഇളക്കി ആരാധിച്ചാലും വിദ്വേഷം വിടുന്നില്ല, സഹോദരനെ പകയ്ക്കുന്നത് വിടുന്നില്ല. പിന്നെ എങ്ങനെ പ്രിയ സഹോദരൻ നിങ്ങൾ ഇന്ന് നിങ്ങൾ ആരാധിച്ച ആത്മാവിനെ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്ക് അനുസരിച്ച് പോകാൻ പറ്റും? ഇപ്പൊ ഇന്ന് കാണുന്ന ഇന്ന് കാണുന്ന മഹനീയമായ കാഴ്ചയാണത്. പലയിടത്തും ഭയങ്കര ആരാധനയാണ്, ഭയങ്കര ആരാധനയാണ്. പക്ഷേ അവിടെ സഹോദരനെ പകയ്ക്കുകയാണ്. ഇവിടെ സ്വന്തം സഹോദരനുണ്ട്, കൂട്ടായ്മയിൽ വരുന്ന ക്രിസ്തുവിലാകുന്ന സഹോദരന്മാരെ രണ്ട് കൂട്ടരെ ഓർപ്പെടുത്തുന്നുണ്ട് കേട്ടോ. സഹോദരന്മാരോട് വിദ്വേഷം വെച്ചുകൊണ്ടിരിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്, സഹോദരന്മാരോട് പക വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. സഹോദരനെ പകയ്ക്കുന്ന കൊലപാതകൻ എന്ന് പൗലോസ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മനസ്സിലായോ? അപ്പൊ കൊലപാതകം ചെയ്തിട്ടാണ് ഒരുത്തൻ വന്ന് ആരാധിക്കുന്നത്. സഹോദരനെ പകയ്ക്കുന്ന കൊലപാതകനാണെന്നേ. നിസ്സാരമായ കാര്യമായിട്ട് വിചാരിക്കരുത്. കൊലപാതകം ചെയ്യുന്നവൻ എങ്ങനെ ദൈവസന്നിധി സ്വർഗത്തിൽ പോകും? എങ്ങനെ നിത്യതയിൽ പോകും? അപ്പൊ സഹോദരനെ പകയ്ക്കുന്നവൻ കൊലപാതകനാണ്. ഈ കാര്യത്തിലൊന്നും നിഷ്ക്രിയമായി പ്രതികരിച്ചിട്ട് കാര്യമില്ല. ചിലർ നിഷ്ക്രിയരായിരിക്കുകയാണ്. ഓ, അതൊക്കെ അങ്ങനെയൊക്കെയാണെന്ന് പറയും. പക്ഷെ ഓർക്കണം, വചനം പറയുന്നു, സഹോദര, നീ വേറൊരുത്തനെ പകയ്ക്കുന്നുണ്ടെങ്കിൽ നീ എത്ര വലിയ ആളാണെങ്കിലും, എത്ര വലിയ സ്ഥാനമാനമുള്ള ആളാണെങ്കിലും പകയ്ക്കുന്നെങ്കിൽ കൊലപാതകം ചെയ്യുന്നു എന്നാണ് വേദപുസ്തകം പറയുന്നത്. അത് ഇന്നാരെന്നൊന്നുമില്ല, ആര് പകച്ചാലും, വെറുതെ ചെറിയവനായാലും വലിയവനായാലും പകയ്ക്കുന്നുണ്ടോ? ഉള്ളിൽ പകയുണ്ടോ? ഉണ്ടെങ്കിൽ കൊലപാതകം ചെയ്യുകയാണ്. അങ്ങനെ കൊലപാതകം ചെയ്യുമ്പോൾ അത് ദൈവത്തിന് ഹിതമല്ല, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക ശക്തിയാണ്. ദൈവാത്മാവിൻ്റെ ശക്തി പായിക്കത്തില്ലല്ലോ, ഒരിക്കലും പായിക്കത്തില്ല. പിന്നെന്താണ് പായിക്കുന്നത്? പൈശാചിക ശക്തി. അപ്പോൾ ആ പൈശാചിക ശക്തിയിൽ നിന്നാണ് നമുക്ക് മോചനം വേണ്ടത്. ആ പൈശാചിക ശക്തിയിൽ നിന്ന്, സഹോദരനെ പകയ്ക്കുക എന്ന ആ പൈശാചികൻ്റെ സ്വാധീന ശക്തിയിൽ നിന്നൊരു വിടുതൽ ആവശ്യമാണ്, വിടുതൽ ആവശ്യമാണ്. പല ആൾക്കാരും ചിന്തിക്കുന്നത് അവർക്ക് വായി വരുന്ന എന്തും തട്ടിവിടാമെന്ന്. അങ്ങനൊന്നും വിടാൻ പറ്റത്തില്ല. ദൈവ കോടതിയുടെ മുമ്പാകെ നിങ്ങൾ തെറ്റുകാരനാണ്. നിങ്ങൾ ആ തെറ്റിനെ തിരുത്താൻ നിങ്ങൾ തയ്യാറാകണം. തിരുത്തി ക്ഷമയോദിച്ച് ദൈവസന്നിധി നിരപ്രാപിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ദൈവത്തോട് പ്രാഗൽഭ്യം ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് സഹോദരനെ പകയ്ക്കുന്നവൻ കൊലപാതകൻ. പക്ഷെ നമ്മുടെ ഇന്നത്തെ പ്രസംഗങ്ങളൊന്നും ഇത് കേൾക്കാറില്ല. നമ്മുടെ നമ്മുടെ ഇന്നത്തെ പ്രസംഗങ്ങളൊക്കെ ഭയങ്കര ഗംഭീരമായ രണ്ടാം വരവിനെക്കുറിച്ചും എസ്കറ്റോളജിയൊക്കെ നമുക്ക് കേൾക്കാൻ വലിയ താല്പര്യമാണ്. എന്താ ഈ ജനം എസ്കറ്റോളജി കേൾക്കാൻ ഇഷ്ടപ്പെടുന്നറിയാമോ? ഇഷ്ടപ്പെടുന്നതിനുണ്ട് പ്രധാന കാരണം അതിൻ്റെ അകത്ത് ഉപദേശങ്ങൾ കാര്യമായി പറയുന്നില്ല. നീ സഹോദരനെ പകയ്ക്കരുതെന്നോ നീ വിദ്വേഷം വെച്ചുകൊണ്ടിരിക്കണോ വെച്ചുകൊണ്ടിരിക്കണോ അതൊന്നും പറയുന്നത് പറയുന്നില്ല. അതിൻ്റെ അകത്ത് പറയാനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല. അതങ്ങനെ പറയാൻ തുടങ്ങിയാൽ ആ എസ്കറ്റോളജിയിൽ നിന്ന് വേറെ തരത്തിലേക്ക് തിരിഞ്ഞു പോകേണ്ടി വരും.
പിടികിട്ടിയോ? അപ്പം അതുകൊണ്ട് എസ്കറ്റോളജി കേൾക്കുന്നത് നല്ലതാണ്, എസ്കറ്റോളജി നല്ലതാണ്, അത് കേൾക്കണം. പക്ഷേ നമ്മുടെ അടിസ്ഥാനപരമായ നമ്മുടെ ജീവിതത്തിലെ പാളിച്ചകളെ നമ്മൾ നിരപ്പാക്കി പോകണം. കൂടിയിരിക്കുന്ന സഹോദരനെ പായിക്കുന്നെങ്കിൽ അത് പക മാറ്റണമെന്നേ, അത് ഒഴിവാക്കണം. ആ സഹോദരനോടുള്ളതായ വിദ്വേഷം ഇല്ലാതാക്കണം. അങ്ങനെ ആക്കിയെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ, വിശ്വാസിയാകാൻ പറ്റത്തുള്ളൂ, നിത്യത കിട്ടത്തുള്ളൂ. കൊലപാതകന്മാർ സ്വർഗത്തിൽ പോകത്തില്ലെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ആ കൊലപാതകിയായിട്ടുള്ളവർ സ്വർഗത്തിൽ പോകത്തില്ല. പിന്നെന്തിനാണ് ഭയങ്കര മസിൽ പിടിച്ചൊക്കെ നടക്കുക നമ്മൾ? ഓ, ഞാൻ ആരാ, ഞാൻ ഇന്നടത്ത്, ഞാൻ ആരാ, ഞാൻ I P C ആണ്, ഞാൻ ചർച്ച് ഓഫ് ഗോഡാണ്, ഞാൻ ശാരൻ, ഓക്കെ, നല്ല കാര്യം, അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ സഹോദരനോട് പകയുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ നിങ്ങൾ കൊലപാതകം ചെയ്യുകയാണ്. അങ്ങനെ കൊലപാതകം ചെയ്ത് നിങ്ങൾ നിഷ്ക്രിയരായി മാറരുത്. ചിലർ നിഷ്ക്രിയരായി മാറുകയാണ്, അവർക്ക് ഒരു ഒരു മാറ്റവുമില്ല. എന്തോ പറഞ്ഞാലും എന്തോ കേട്ടാലും ഒരു ചലനവുമില്ല, നിഷ്ക്രിയന്മാരായി അവർ പോവുകയാണ്. അതുകൊണ്ട് അതിൽ നിന്നൊരു മാറ്റം വരണം. നമുക്ക് നിത്യതയാണ് ലക്ഷ്യം. നമുക്കിവിടുത്തെ മനോഹരമായ കെട്ടിടങ്ങൾ വെക്കുന്നതോ അതൊക്കെ വെച്ചു, അതൊന്നും കുഴപ്പമില്ല. ഇവിടുത്തെ മനോഹരമായ വാഹനങ്ങളോ ഇവിടുത്തെ സുഖ സൗകര്യങ്ങളോ ഒന്നും ഒന്നിനും വേണ്ടിയല്ല ദൈവം നമ്മെ വിളിച്ച് നമ്മൾ അതിനു വേണ്ടിയല്ല ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. നമ്മൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് ആ നിത്യതയ്ക്ക് വേണ്ടിയാണ്. നിത്യതയ്ക്ക് വേണ്ടി ദൈവം നമ്മെ വിളിച്ചിരിക്കുകയാണ്. അടുത്ത ആത്മാവെന്ന് പറയുന്നത് നിരാശയുടെ ആത്മാവാണ്. നിരാശയുടെ ആത്മാവ്. പല ആൾക്കാരും ഇന്ന് നിരാശരാണ്. നിരാശ എന്ന് പറയുന്നൊരു ഗുരുതരമായ ആത്മാവാണ്. മറ്റതെല്ലാം ഗുരുതരമാണ്, എന്നാൽ അതിനേക്കാൾ കുറച്ചുകൂടെ ഗുരുതരമെന്ന് പറയാവുന്ന ഒരാത്മാവാണ് നിരാശയുടെ ആത്മാവ്. ഗുരുതരമായ നിരാശയുള്ള മനുഷ്യരുണ്ടെന്ന് വിശ്വാസികളുടെ ഇടയിൽ തന്നെ. നിരാശയുടെ ആത്മാവ് നിങ്ങൾ കയറിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. പരിശോധിക്കേണ്ടതുണ്ട്. നിരാശ ചിലർക്ക് സമ്പത്ത് അവർ പ്രതീക്ഷിച്ചാലുണ്ടായില്ലെങ്കിൽ നിരാശ, ജോലി പ്രതീക്ഷിച്ചത് പ്രതീക്ഷിച്ചതുപോലെ കിട്ടിയില്ലെങ്കിൽ നിരാശ, മറ്റുള്ളവർ വെച്ചതുപോലെ ഒരു വീട് വെച്ചില്ലെങ്കിൽ നിരാശ, മറ്റുള്ളവരുടെ വാഹനം പോലൊരു വാഹനം കിട്ടിയില്ലെങ്കിൽ നിരാശ. അങ്ങനെയൊക്കെ നിരാശ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നിരാശ മനുഷ്യനെ ചിലപ്പോൾ ഏകാന്തതയിലേക്ക് തള്ളിവിടും. ആരും എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ കരുതുന്നില്ല, കൂട്ടായ്മയ്ക്കൊന്നും താല്പര്യം കാണത്തില്ല. നിരാശയുള്ളതുണ്ട് സത്യത്തിൽ. കൂട്ടായ്മയ്ക്ക് പോയിട്ടൊന്നും ഒരു ഗുണമില്ലെന്ന് അവർക്ക് തോന്നുക. അപ്പം ഇന്ന് പല വിശ്വാസികളും കൂട്ടായ്മയ്ക്ക് വരാത്തതിൻ്റെ കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കൊരു നിരാശയുണ്ട്. ആ നിരാശ എവിടെ നിന്ന് വന്ന ഒരാത്മാവ്, അത് നിരാശയുടെ ഒരാത്മാവ് അവരെ പിടിച്ചിരിക്കുകയാണ്. ആ ആത്മാവിനെ പുറത്താക്കണം, പുറത്താക്കണം.
അങ്ങനെയെങ്കിൽ മാത്രമേ ആ വ്യക്തി ഉന്മേഷവാനായി മാറുകയുള്ളൂ. നിരാശപ്പെടുക, ജോലി ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യന് പെട്ടെന്ന് നിരാശ, ഓ എന്തിനാ ജോലി ചെയ്യുന്നത്, ഓഫീസിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ മതി, പെട്ടെന്ന് നിരാശ വരും. ഇപ്പോഴത്തെ ഓഫീസ് പ്രവർത്തനങ്ങൾ, ഇപ്പോഴത്തെ പ്രവർത്തന മേഖലകളെല്ലാം ഭയങ്കര ഹൈ പ്രഷറാണ്. ഉദ്യോഗസ്ഥന്മാർ പ്രഷർ കൊടുക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ താഴെ ആരെങ്കിലും താഴെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് പ്രഷർ കൊടുക്കരുത്, പ്രഷർ കൊടുക്കരുത്. പ്രഷർ കാരണം ഒത്തിരി ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു ഉന്നത സ്ഥാനത്തായിരിക്കുന്നെങ്കിൽ താഴെയുള്ളവർക്ക് പ്രഷർ കൊടുക്കല, ആവശ്യമില്ലാതെ പ്രഷർ കൊടുക്കല. അമിത ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയാണ് പ്രഷർ കൊടുക്കുന്നത്. രണ്ട് ദിവസം ചെയ്യിക്കുന്ന ജോലി ഒറ്റ ദിവസം കൊണ്ട് തീർക്കാൻ നോക്കുകയാണ്. അതിപ്പോഴത്തെ പഠന പുതിയ പഠനത്തിൻ്റെ ഒരു ഭാഗമാണ്. എം ബി എക്കാരൊക്കെ പഠിച്ചിറങ്ങിയതിൻ്റെ ഒരു പരിണിത ഫലമാണ് ഈ പ്രഷർ. അവന്മാർ കയറിയിരുന്ന കൂടുതൽ സ്വാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ടി, കൂടുതൽ കമ്പനിക്ക് നേട്ടം ഉണ്ടാക്കി കൊടുക്കുന്ന, അവന്മാർക്ക് മാന്യത കിട്ടാൻ വേണ്ടിയിട്ട് താഴെയുള്ളവരെ ഇട്ട് പ്രഷർ ചെലുത്തുന്ന ഒരു സംവിധാനം ഇന്ന് ലോകത്ത് മിക്കയിടങ്ങളിലും ഉണ്ട്. അപ്പോൾ ദൈവമക്കളായിട്ടുള്ള നിങ്ങൾ പ്രഷർ കൊടുക്കരുത്. നിങ്ങൾ നോർമലായിട്ട് അത് ഉദ്യോഗസ്ഥ നിങ്ങളതിൻ്റെ മേലുള്ള ഘടകത്തോട് പറഞ്ഞു കൊടുക്കണം. കോൺസിക്വൻസ് ഭയങ്കരമാണ്. തൊഴിലാളികൾ പോയി ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുണ്ട്, തൊഴിലാളികൾ ജോലി ഇട്ടിട്ട് പോകാൻ സാധ്യതയുണ്ട്, പല ആൾക്കാരും വലിച്ചെറിഞ്ഞിട്ട് പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വിചാരിക്കും വലിച്ചെറിഞ്ഞിട്ട് പോയാൽ ഞങ്ങൾക്ക് വേറെ ആളിനെ കിട്ടുമെന്ന്. അത് അബ്സല്യൂട്ട്ലി റോങ് ആണ്, അബ്സല്യൂട്ട്ലി റോങ്. അങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് പോയാൽ പ്രസ്ഥാനം നിലനിൽക്കത്തില്ല. രണ്ടോ മൂന്നോ ടേൺ കഴിയുമ്പോഴത്തേക്ക് പ്രസ്ഥാനം അത് ഇടിയാൻ തുടങ്ങും, ഇടിയാൻ തുടങ്ങും. സാഹചര്യത്തിനൊത്ത് അപ്ഗ്രേഡ് ചെയ്യേണ്ടതാണ് പ്രസ്ഥാനങ്ങൾ, സാഹചര്യത്തിനൊത്ത്. അത് തൊഴിലാളികളുടെ കാര്യത്തിൽ അപ്ഗ്രേഡ് ചെയ്യണം. അത് ചെയ്യാതെ പോകുന്ന പ്രസ്ഥാനങ്ങളൊക്കെ പൊളിഞ്ഞു പോകും, അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം നിരാശ മനുഷ്യനെ ഉണ്ടാകുകയാണ്. നിരാശ, എത്രയോ ആൾക്കാർ നിരാശ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു. ഈ നിരാശ വരുന്നത് എവിടെയാ? മനുഷ്യൻ്റെ മനസ്സിലാണ്. മനസ്സ് വേറെ, ആത്മാവ് വേറെ, രണ്ടും രണ്ടായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ പല ആൾക്കാർക്കും മനസ്സിൽ പ്രശ്നമുണ്ടെങ്കിലും അവർ ആരാധിക്കും. ഒരുത്തനോട് വിദ്വേഷം ഉണ്ടെങ്കിലും ആരാധിക്കും. വിദ്വേഷത്തിൻ്റെ ആത്മാവിൻ്റെ മനസ്സിലായിരിക്കുന്നത് ഓർക്കണം. നിരാശയുടെ ആത്മാവിൻ്റെ മനസ്സിലായിരിക്കുന്നത്. പിടി കിട്ടിയോ? ജാരശങ്ക, ദ്വന്ദ്വപക്ഷം എന്നൊക്കെ അപ്പോസ്തല പൗലോസ് പറയുന്നുണ്ട്. അതൊക്കെ ഇരിക്കുന്നവൻ്റെ മനസ്സിലായിരിക്കുന്നത്. അതൊക്കെ ഇരിക്കുമ്പോഴും അവനിവിടെ ആരാധിക്കാൻ പറ്റും. ആത്മാവിൽ തുള്ളാനും ചാടാനും ആരാധിക്കാൻ അന്യഭാഷ പറയാനൊക്കെ പറ്റും. കാരണം ആത്മാവ് വരുന്നത് ആത്മാവിലാണ്. മനസ്സിൻ്റെ ചിന്തയിലേക്ക് അവൻ ആ ചിന്ത മാറ്റേണ്ടതാണ്. ആത്മാവ് വന്നപ്പോൾ ആ ചിന്ത അവൻ മാറ്റുന്നില്ലെങ്കിൽ ആ ചിന്ത അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും, ഇങ്ങേപ്പുറത്ത് അവൻ ആരാധന നടത്തുകയും ചെയ്യും. പക്ഷേ അതവന് ദോഷമാണെന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പണ്ട് പണ്ടുണ്ടായിരുന്ന അപ്പച്ചന്മാരൊക്കെ ഒരുത്താൾ ഒരാൾ ആത്മാവിൽ ആരാധിക്കുകയോ അല്ലെങ്കിൽ ദൈവത്തെ സ്തുതിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അവർ ചെന്ന് വിലക്കുമായിരുന്നു. സഹോദരി ആരാധിക്കരുത്, സഹോദരൻ ആരാധിക്കരുത്, നിങ്ങൾ ഇന്നാരോട് നിരപ്പാവുണ്ട്, പോയി നിരപ്പായിട്ട് വരാൻ പറയുമായിരുന്നു. ഇന്ന് നമ്മൾ അങ്ങനൊന്നും പറയാറില്ല, പാസ്റ്റർമാർ അങ്ങനൊന്നും പറയാറില്ല. പാസ്റ്റർമാർ പറയാത്ത പറയാത്തതിൻ്റെ പ്രധാന കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവരടുത്ത സഭയിൽ പോവും. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അല്ല, വേറൊന്നുമല്ല. സഹോദര, നിന്റെ ജ്യേഷ്ഠനോടല്ലേ അനിയനോടല്ലേ പെങ്ങളോടല്ലേ അമ്മയോട് നിരപ്പാകണോ എന്ന് ഇന്നത്തെ പാസ്റ്റർമാർ പറഞ്ഞാൽ നെക്സ്റ്റ് സൺഡേയിൽ അവർ വരത്തില്ല, അവരടുത്ത സഭയിൽ പോകും. അതാണ് പ്രശ്നം.
അതുകൊണ്ട് നമ്മൾ പ്രശ്നം എത്ര വലുതാകുന്നു എന്ന് മനസ്സിലാക്കി നിരാശയുടെ ആത്മാവിനെ നമ്മൾ പുറത്ത് കളയണം, പുറത്ത് കളയണം. ഈ പറയപ്പെട്ട ആത്മാവിനെ നമ്മൾ പുറത്ത് കളയണം. പുറത്ത് കളഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഈ കാലഘട്ടത്തിൽ അത് മനുഷ്യനെ ദൈവത്തിങ്കിലേക്ക് നിർത്തുവാനായിട്ട് കഴിയുള്ളൂ. ഞാൻ എൻ്റേത് മാത്രമാണെന്നൊരു ചിന്തയാണ് പലർക്കുള്ളത്. ആ ചിന്ത അത് വെടിയേണ്ടതാണ്. ദുരിതം, വിഷമം, അതുപോലെ വിഷാദം, സ്വയം നാശ, ആത്മഹത്യ ഇത്യാദി ഇതെല്ലാം ആത്മാവാണ്. ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുക, ഇതൊക്കെ ആത്മാവ്, ഓരോ ആത്മാവാണ്. അടുത്ത എപ്പിസോഡുകളൊക്കെ ഓരോ ആത്മാവിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ വിവരിക്കുന്നുണ്ട്. അപ്പം സ്വയമായിട്ട് നശിക്കുവാൻ നമ്മൾ ഏൽപ്പിക്കരുത്. സ്വയമായിട്ട് നശിക്കുവാൻ, ഇതൊക്കെ സ്വയം നശിക്കുവാനായിട്ടുള്ള ശക്തികളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് ഇത് നിമിത്തം നമ്മൾ ബോധപൂർവ്വം നമ്മൾ നശിക്കാനായിട്ട് തുടങ്ങും. ചില ആൾക്കാർ ബോധപൂർവ്വം നശിക്കുകയാണ്. മനസ്സെന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കളമാണ്. മനസ്സ് ഏറ്റവും വലിയ യുദ്ധക്കളം. ആ യുദ്ധക്കളത്തിൽ ഉണ്ടാകുന്ന യുദ്ധം നിമിത്തം പരാജയപ്പെടുന്നത് ആ വ്യക്തിയാണ്. ആ വ്യക്തി പരാജയപ്പെട്ടാൽ സംഭവിക്കുന്നത് നേരെ ആത്മഹത്യയിലേക്ക് പോവുകയാണ്. ലോകത്തിലെ ഈ ഈ ഈ ഒരു വർഷം കണക്കനുസരിച്ച് രണ്ട് ലക്ഷം ആൾക്കാരാണ് യുദ്ധത്തിൽ തോറ്റു ചത്തുപോയത്, യുദ്ധത്തിൽ മരിച്ചുപോയത്. ചത്തു എന്നൊക്കെ പറയാൻ പാടില്ലെന്നാണ് പറയുന്നത്, മരിച്ചുപോയത്. രണ്ട് ലക്ഷം ആൾക്കാർ യുദ്ധത്തിൽ മരിച്ചു. അതൊരു വലിയ വലിയൊരു സംഖ്യയായിട്ട് തന്നെയാണ് യു എൻ ഒക്കെ പറയുന്നത്. എന്നാൽ മറ്റൊരു കാര്യം പറയാം, അതിനേക്കാൾ വലിയ യുദ്ധക്കളമാണെന്ന് പറയാം, മനസ്സ് വലിയ യുദ്ധക്കളമാണെന്ന് പറയാൻ കാരണം, മനസ്സിലെ യുദ്ധം നിമിത്തം കഴിഞ്ഞൊരു വർഷം ആത്മഹത്യ ചെയ്ത പത്ത് ലക്ഷം പേരാണ്. നോക്കിക്കേ, അപ്പൊ ഏതാണ് വലിയ യുദ്ധം നടക്കുന്ന സ്ഥലം? ഈ ലോകത്തിലെ കഴിഞ്ഞ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ യുദ്ധക്കളത്തിൽ പട്ടുപോയത് രണ്ട് ലക്ഷം പേരാണ്. എന്നാൽ മാനസികമായ സംഘർഷമേറ്റിട്ട് ആ മാനസിക സംഘർഷത്തെ അതിജീവിക്കാൻ കഴിയാതെ ആ യുദ്ധത്തിൽ തോറ്റുപോയത് പത്ത് ലക്ഷം പേരാണ്. അപ്പം നമ്മൾ എന്തുമാത്രം ചിന്തിക്കണം. നമ്മൾ ലോകത്തിലെ യുദ്ധം അവിടെ നടക്കുന്നു, ഇസ്രായേൽ യുദ്ധം നടക്കുന്നു, ഇറാൻ യുദ്ധം നടക്കുന്നു, അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ അയ്യം വിളിക്കുമ്പോൾ അതിനേക്കാൾ എത്ര ഭയങ്കരമായിട്ട് അയ്യം വിളിക്കേണ്ട ഒരു കാര്യമാണെന്നറിയാം മനസ്സിലെ യുദ്ധം. മനുഷ്യൻ്റെ മനസ്സിലെ യുദ്ധം നടക്കുകയാണ്. പത്ത് ലക്ഷം പേര് കഴിഞ്ഞൊരു വർഷം ആത്മഹത്യ ചെയ്തു. അത്രമാത്രം ഭയങ്കരമായ ഒരു യുദ്ധക്കളമാണ് മനസ്സ്.
ആ മനസ്സിനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. ആ മനസ്സിനെയാണ് നമ്മൾ രൂപാന്തരപ്പെടുത്തേണ്ടത്. ആ മനസ്സിനാണ് വ്യതിയാനം ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെയല്ലേ നമ്മൾ മാനസാന്തരം എന്ന് പറയുന്നത്. അപ്പം മാനസാന്തരം എന്ന് പറയുന്നത് മനസ്സിനുണ്ടാകുന്ന ഒരു മാറ്റമാണ്. ചിന്തകൾക്ക് വ്യത്യാസം വരണം. ചിന്തകൾക്ക് വ്യത്യാസം, പലരുടെയും ചിന്തകൾക്ക് വ്യത്യാസം വരുന്നില്ല, മനസ്സിന് വ്യത്യാസം വരുന്നില്ല. മനസ്സിനെ ആക്രമിക്കുന്ന ഈ ദുരാത്മാക്കളുണ്ട്. ആ ദുരാത്മാക്കളിൽ നിന്ന് വിടുതൽ നമുക്ക് ആവശ്യമാണ്, ആവശ്യമാണ്. ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. ദീർഘമായ സമയമായിപ്പോയി, അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ദുരാത്മാവിൻ്റെ വ്യാപാരമുണ്ടെന്ന് മനസ്സിലാക്കി നമ്മൾ അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ സ്വയമായിട്ട് നമ്മൾ തീരുമാനിക്കണം. സ്വയമായിട്ട് നമ്മൾ ആ ചിന്തകളോട് വിരാമം ഇടണം, ആ പദ്ധതിയോട് വിരാമം ഇടണം, ആ വ്യാകുല ചിന്തയോട് വിരാമം ഇടണം. അതിന് പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റും, ദൈവവചനത്തിൽ നിങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റും. രാവും പകലും ദൈവവചനം വായിക്കണം. മനസ്സിലെ യുദ്ധക്കളമാകാതിരിക്കണമെങ്കിൽ മനസ്സിൻ്റെ യുദ്ധക്കളത്തിൽ വരുന്ന ആ പോരാട്ട ശക്തിയെ അല്ലെങ്കിൽ ആ പട്ടാളക്കാരെ, മനസ്സിന് മനസ്സിൽ പോരാടുന്ന പട്ടാളക്കാരെ തോൽപ്പിക്കണമെങ്കിൽ ദൈവവചനത്തിലൂടെ ധ്യാനമുണ്ടാകണം. ദൈവവചനം ധ്യാനിക്കണം. ദൈവവചനം ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിരാശകളെയും ചിന്തകളെയും വിചാര വികാരങ്ങളെയും ഒക്കെ നിയന്ത്രിക്കുവാനുള്ള ഒരമിതമായ ഒരു ശക്തിയും ബലവും നിങ്ങളുടെ ഉള്ളിൽ തരും. മനസ്സിനോട് പോരാടുന്ന ദുഷ്ട ശക്തിയെ ജയിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. മനസ്സിനോട് പോരാടുന്ന ദുഷ്ട ശക്തിയുടെ മേൽ ജയം പ്രാപിച്ച് മുൻപോട്ട് പോകുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. സകല ദുരാത്മാക്കളിൽ നിന്നും വിടുതൽ പ്രാപിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ബഹ്റിനിൽ നിന്ന് എല്ലാവർക്കും അതേ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ചില ദിവസങ്ങൾ ബഹ്റിനിൽ അത് സന്ദർശിക്കുവാൻ ദൈവം അവസരം തന്നിരിക്കുകയാണ്. ഇവിടെ അനേക സ്ഥലങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവമക്കളുടെ പ്രത്യേക പ്രാർത്ഥന അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. God bless you. Bye bye.